ഒരു കാലത്ത് കേരളത്തിൻ്റെ വ്യവസായ വിപ്ലവത്തിന് നെടുന്തൂണായി മാറിയിരുന്ന നെയ്ത്ത് വിപ്ലവം ഇന്ന് കേരളത്തിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിന് അടുത്തുള്ള രാമനഗരത്തിൽ ആനന്ദാശ്രമം വക 1946-ൽ ഒരു സംരംഭം ആരംഭിച്ചു. ആ നാട്ടിലെ പാവപ്പെട്ടവരെ തൊഴിലാളികളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് നൂതന പരിശീലനം നൽകുക. പിന്നീടത് സർക്കാർ ഏറ്റെടുത്ത് കൈത്തറി വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കൈത്തറി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നെയ്ത്ത് ശാലയായി മാറി. ഇന്ന് അതിൻ്റെ സ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം.
ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ?
കുറേ 10 30.
37 വർഷം.
37.
അത്ര വർഷമായിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ മുണ്ടാണല്ലേ?
ഇല്ല, ഇത് ലുങ്കി.
ലുങ്കി. ഓക്കെ, അപ്പോൾ ഒരു ലുങ്കി തയ്യാറാക്കാൻ എത്ര സമയം എടുക്കും?
നമ്മൾ മീറ്റർ മീറ്റർ.
മീറ്റർ. ഒരു മീറ്റർ ചെയ്യാൻ എത്ര സമയം എടുക്കും?
ഒരു മീറ്റർ പിന്നെ ഒരു മണിക്കൂർ കൊണ്ടുള്ള ഒരു മണിക്കൂർ എടുക്കും ഒരു മീറ്റർ.
ഒരു മണിക്കൂർ കൊണ്ട്.
മഴക്കാലത്താവൂല.
മഴക്കാലത്താവില്ല, വേനൽക്കാലത്ത് ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു മീറ്ററെല്ലാം നെയ്തെടുക്കാം. ഇതിപ്പോൾ ഞങ്ങളൊരു 100 120 മീറ്റർ വെക്കും.
ഒരു ദിവസം നമുക്ക് കുറഞ്ഞത് ഒരാൾക്ക് എത്ര ഒരു
8 മീറ്ററാണ് ഒരു വർക്കിംഗ്, 8 മീറ്ററാണ് ഒരു വർക്കിംഗ് ലോഡ്. പക്ഷെ 8 മീറ്റർ ആവില്ല.
ഒരു 7 മീറ്റർ എന്തായാലും.
7 മീറ്റർ, 6 മീറ്ററെല്ലാം ചില ഐറ്റംസ് ആവും, എല്ലാ ഐറ്റംസും ആവില്ല. ഇതൊക്കെ ഒരു 7 മീറ്റർ 6 മീറ്ററൊക്കെ വരും.
ഇത്ര ഏറ്റവും കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത് മേഡം താങ്കളാണോ?
ഇല്ല.
അല്ല, വേറെ വേറെ ആൾക്കാരുണ്ട്.
അതിൽ വേറെ ആൾക്കാരുണ്ട്.
ഇപ്പം ആരും ഫുൾ ഡേ പണിയെടുക്കുന്നവരാരുമില്ല.
ആ ആ ആ
ഫുൾ ഡേ എന്ന് പറഞ്ഞാൽ 8 മീറ്ററിനാണ്.
48 മീറ്റർ അങ്ങനെ എടുക്കുന്നവരാരുമില്ല.
അതായത് വർക്കിംഗ് ലോഡ് 8 മീറ്റർ.
ഓക്കെ, ഇപ്പോൾ രാവിലെ എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
രാവിലെ 8 മണിയാകുമ്പോൾ തുറക്കും.
8 മണിയാവും. 8 തൊട്ട് 5 വരെ.
നമ്മുടെ സ്റ്റാർട്ടിങ് സമയം 8:30ആണ്. 8 മണി പിന്നെ അടുത്തുള്ളവരുടെ കുറച്ച് നേരത്തെ വരും.
ഓക്കെ, ഇത് ഇവർക്ക് പേയ്മെൻറ്റ് വരുന്നത് മീറ്ററിന് അടിസ്ഥാനത്തിലാണോ?
മീറ്റർ അടിസ്ഥാനം.
മീറ്റർ അടിസ്ഥാനത്തിൽ. അപ്പോൾ നേരത്തെ വന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചെയ്യാൻ പറ്റും.
ശരി.
ഇപ്പം എത്ര പേരുണ്ട് ഇവിടെ?
ഇപ്പോൾ ഞങ്ങളൊരു 25 പേരുണ്ട് ടോട്ടൽ, നെല്ലിക്കാരെല്ലാം സ്റ്റാഫ് എല്ലാം അടക്കം.
25 പേര്. ഓക്കെ, ഇത് ആദ്യം സ്വാതന്ത്ര്യം കിട്ടുന്ന മുമ്പ് തുടങ്ങിയെന്നാണ് എനിക്ക് കയറി വന്നപ്പോൾ കണ്ടത്. 1946-ലല്ലേ?
46-ലാണ് സ്ഥാപനം തുടങ്ങിയത്. നമ്മളിവിടെ
ആശ്രമത്തിന്റെ ഭാഗമാണ്.
ആശ്രമത്തിന്റെ വകയായിട്ട് 46-ല്. അന്ന് പിന്നെ ഇത് കൈത്തറി ആയിരുന്നില്ല. അന്ന് ഈ തുകൽ ചെരുപ്പുണ്ടാക്കുന്നത്, ബാഗ്, കുട നിർമ്മാണം, അങ്ങനെയുള്ളൊരു സ്കൂളായിരുന്നു ഇത് പഴയ കാലഘട്ടം.
പഠിപ്പിച്ചു കൊടുക്കുന്നത്.
പഠിപ്പിച്ചു കൊടുക്കുന്ന
ഒരു തൊഴിൽ ദാതാവ് സൃഷ്ടിക്കുകയാണ്.
തൊഴിലാളികളെ സൃഷ്ടിച്ചുകൊണ്ട് പദ്ധതിയായിരുന്നു അന്ന് ആശ്രമത്തിന്റെ കീഴിലുണ്ടായത്. അതിനുശേഷം ഇത് 67-ല് നമ്മൾ മുൻമന്ത്രി NK Balakrishnan അദ്ദേഹം ഇത് ഏറ്റെടുത്തു. അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം 68-ലാണ് ഇത് കൈത്തറിയായിട്ട് ഫാക്ടറി ആയിട്ട് രൂപാന്തരപ്പെടുന്നതും കൈത്തറി തുടങ്ങുന്നതും. 68 സൊസൈറ്റി ആയിട്ട് മാറി.
അപ്പോൾ സൊസൈറ്റി ആയിട്ട് മാറിയല്ലേ? അപ്പോൾ ആദ്യ കാലത്തൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരുന്നോ?
ആദ്യകാലത്ത് ഒരുപാട് ഉണ്ടായിരുന്നു ഇവിടെ.
ഉം, ഉം,
പക്ഷെ അന്നേരം നമുക്കറിയുന്നില്ല ആ കാലത്ത്.
ഉം,
ഇപ്പോഴും അതിൽ ജീവിച്ചിരിക്കുന്നവർ വളരെ അപൂർവമാണ് ആ കാലഘട്ടങ്ങളിൽ.
ഉം, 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 ഉം.
ചില ആൾ സ്കൂൾ അധ്യാപകന്മാരായി പോയിട്ടുണ്ട്. ഇടയിൽ
പിന്നീട് ഇത് എന്താ ഇതിന്റെ മേഖല പിന്നെ കുറഞ്ഞു കുറഞ്ഞ ആളുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു.
ഇതിൻ്റെ മേഖല കുറഞ്ഞു പറഞ്ഞാൽ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒന്നാമത് കൂലി കുറവ്.
ഉം,
അതായത് ഒരു ദിവസം ഒരു 150 രൂപക്ക് താഴെ, 150 150 താഴെ ഇപ്പോഴും ആ റേറ്റിലാണ് ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഇപ്പോഴും ആ റേറ്റിനാണോ? 150 150 രൂപ നമുക്കൊരു 8 മണിക്കൂർ വർക്ക് ചെയ്താൽ ലഭിക്കും.
8 മണിക്കൂർ അത്രേ കിട്ടുള്ളൂ ഒരു ദിവസം.
തൊഴിലുറപ്പിന് കൂടുതൽ കിട്ടും അല്ലേ?
തൊഴിലുറപ്പിനും കൂടുതലുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ പൂർവ്വമായി അത് മറ്റുള്ള മേഖലകളിലേക്ക് മാറിപ്പോയി.
ഉം, ഉം, ഉം.
കാരണം ഇതൊരു അവർക്കൊരു കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യമില്ല.
അപ്പോൾ ഈ സർക്കാർ സംവിധാനം നമുക്ക് സഹായങ്ങൾ.
സർക്കാർ സംവിധാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിബേറ്റ് ഉത്സവകാലങ്ങളിൽ നമുക്ക് ഗവൺമെൻറ് റിബേറ്റ് അനുവദിക്കും 20%.
ഉം,
അപ്പോൾ നമ്മൾ ഉത്സവ സീസണിലാണ് നമ്മൾ തുണി ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത്.
ഉം, ഉം,
പിന്നെ ഉള്ളത് അതിൻ്റെ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യം ESI ഉണ്ട്, അവർക്ക് പിന്നെ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് ഉണ്ട്.
ഉം, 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 ഉം,
അത് പരിമിതമാണ്, ചെറിയ തോതിൽ കിട്ടും. അങ്ങനെയുള്ള ഈ ക്ഷേമനിധി അങ്ങനെയുള്ള ഇതൊക്കെ PF ആ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, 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 ഉം,
പക്ഷേ ഇവരെന്താ വെച്ചാൽ ഈ വേജസ് കുറവായതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആനുകൂല്യങ്ങളൊക്കെ വരുള്ളൂ, വളരെ കുറവായിട്ടാണ് വരുന്നത്. ESI പോലുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ശരിക്കും മെയിൻ്റനൻസ് പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ഇപ്പോൾ?
മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെ, നമുക്കിപ്പോൾ DIC ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ അണ്ടറിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഉം, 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 ഉം.
അർദ്ധ സർക്കാർ സ്ഥാപനം, കോപ്പറേറ്റീവ് സ്ഥാപനം. അപ്പോൾ നമുക്ക് അവരുടെ അപ്രൂവൽ ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അവരുടെ സാമ്പത്തിക വിസിറ്റ് ചെയ്യാറ്.
അവരിവിടെ വിസിറ്റ് ചെയ്യാറുണ്ടോ? അപ്പോൾ അവർക്കതൊന്നും തോന്നാറില്ല.
അവർക്കെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു മെയിൻ്റനൻസ് വർക്ക് നടത്തുമ്പോൾ ഒരു 10 ലക്ഷം രൂപ ഇല്ലാണ്ടൊന്നും മെയിൻ്റനൻസ് വർക്ക് നടത്താൻ പറ്റില്ല.
ഉം. ശരിക്കും പറഞ്ഞാൽ അപകടകരമായ അവസ്ഥയാണ്.
അപകടകരമായ അവസ്ഥയിലാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ജില്ലാ കളക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ഉം,
അടുത്ത ഒരാഴ്ച മുമ്പേ ഞങ്ങളൊരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ട് ജില്ലാ അദ്ദേഹം പഠിച്ച് ചെയ്യാന്നുള്ള
ഉം, ഉം, ഉം. ഇത്രയും വർഷത്തെ പഴക്കമുള്ള ഒരു സംരംഭമാണ്.
സംരംഭം.
ഇപ്പോഴും തൊഴിലുറപ്പിനേക്കാളും കൂലി കുറവായിട്ടും ആളുകൾ വർക്ക് ചെയ്യുന്നു.
കൂലി കുറവായിട്ട് ആളാണ്.
ശരിക്കും സർക്കാർ അത് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ.
കാരണം സർക്കാരിൻ്റെ ഒരു സഹായം ഇല്ല എങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ വളരെ പ്രയാസമാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് നമ്മളിപ്പോൾ ജില്ലാ ബാങ്ക്, അതായത് ഇപ്പോൾ കേരള ബാങ്ക്, അതിനാശ്രയിച്ചാണ് നമ്മൾ പോകുന്നത്.
ഉം. ഉം.
കാരണം ഇപ്പോൾ 9 ലക്ഷം രൂപയാണ് ഇപ്പോൾ നമ്മൾ കേരള ബാങ്കിൻ്റെ ലോണുള്ളത്.
ഉം.
ആ ലോണെന്ന് പറഞ്ഞാൽ നമ്മൾ 99,000 രൂപ ഒരു വർഷത്തേക്ക് ഞങ്ങൾ ഇൻട്രസ്റ്റ് അടക്കണം. നേരെ മറിച്ച് ഒരു 20 ലക്ഷം രൂപ ഞങ്ങൾ സബ്സിഡി ഇനത്തിൽ സർക്കാർ തരാറുണ്ട്, പക്ഷെ അതിന് ഇൻട്രസ്റ്റും ഇല്ല.
ഉം.
ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇത് പോകുന്നത്. അപ്പോൾ നമുക്കിതിപ്പോൾ സ്കൂൾ യൂണിഫോമാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തിയത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരു 6 മാസമായിട്ട് നമുക്ക് വേജസ് ഇല്ല, തൊഴിലാളികളെ കൂലിയില്ല, അവരുടെ പ്രൊഡക്റ്റ്
ഉം. അപ്പൊ ഇവർക്ക് കൂലി കിട്ടിയിട്ട് 6 മാസമായോ?
6 മാസമായി നമ്മളതൊന്നും വരാതെ സർക്കാരിൻ്റെ തലത്തിലേക്കൊന്നും വരാതെ.
സർക്കാർ.
ഇപ്പം ഞങ്ങൾ 3 ആഴ്ച ഇവർക്ക് കൂലിയൊന്നും കൊടുക്കാതെ സംഘത്തിൽ.
ഒന്നാമത് ഈ നൂലിൻ്റെ ലഭ്യത കുറവ്.
ഈ നൂല് ശരിക്കും എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ കണ്ണൂർ വീവേഴ്സ് സെൻ്ററാണ് ഇത് ഏറ്റെടുത്തത്. സർക്കാരാണ് നമുക്ക് നൂല് തരുന്നത്.
നൂല് തരുന്നു.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അന്ന് ഇല്ല, നിർത്തി വെച്ചിട്ടാണ്.
അല്ല, കേരളത്തിൽ നൂല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ? വരുവാണോ?
കേരളത്തിൽ ഇവർ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
തമിഴ്നാട്ടിൽ നിന്ന്.
കണ്ണൂർ വീവേഴ്സ് സെൻ്ററിലാണ് അവർ നേരിട്ടിട്ട് കൊണ്ടുവന്നിട്ട് യാൺ സൊസൈറ്റി ഉണ്ട് കണ്ണൂർ, അവരൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് നൂല് കൊണ്ടുവരുന്നത്.
എനിക്കൊന്ന് ഈ നാട്ടിൽ ഒരുപക്ഷെ ഏറ്റവും പഴക്കം ചെന്ന ഒരു വ്യവസായ സംരംഭം ഇതായിരിക്കും.
ഇതാണ് ഈ ഒരു പഞ്ചായത്തിൽ ഈ ഒരു വ്യവസായ സംരംഭം
അത് തന്നെ വലിയൊരു ഇത്രയും കാലം നിലനിൽക്കുക
നിലനിർത്തും
ഒക്കെ തന്നെ വലിയ കാര്യം തന്നെ.
വലിയ പ്രയാസമാണ് നിലനിർത്താൻ. തൊഴിലാളികളെ ലഭ്യത കുറവ്. ഇപ്പോൾ ഏകദേശം ഒരു 99% ഇവിടെ സ്ത്രീകളാണ്, പുരുഷന്മാരില്ല. അവരൊക്കൊന്നും ഇതൊരു കുടുംബത്തിന് നയിക്കാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റില്ല അവരൊക്കെ.
ഇന്നിപ്പോൾ ഒരു ബിരിയാണി മേടിച്ച് കഴിക്കണേ 150 രൂപ കൂടുതലോ.
ഇപ്പോൾ സർക്കാർ
ഒരു ദിവസം 8 മണിക്കൂർ ജോലി ചെയ്താൽ നമുക്ക് അതിന് സാധിക്കില്ല.
നിശ്ചയിച്ച മിനിമം കൂലിയാണ് ഈ 150 രൂപ.
ആ,
അതാണ് സർക്കാർ നിശ്ചയിച്ചത്. അതിൽ കൂടുതൽ സർക്കാർ ഇതില്ല.
അപ്പൊ ഈ ഒരു ലുങ്കിക്ക് എത്ര രൂപയ്ക്കാ സെയില്?
ഒരു ലുങ്കി ഏകദേശം ഒരു 1.50 മീറ്റർ 2 മീറ്റർ, മീറ്ററിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്. അപ്പോൾ ഒരു 2 മീറ്റർ തുണി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 400 രൂപയുടെ അടുത്ത് വരും ഒരു ലുങ്കിക്ക്.
400 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ കൊടുക്കും.
നമുക്ക് ശരിക്കും ഈ എത്ര രൂപ അതിന് ചിലവ് വരുന്നുണ്ട്?
അതിന് ചിലവ് വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം കൂടിയിട്ട് നല്ലൊരു തുക വരും. അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഒരു 120 മീറ്ററിന് അതിന് കളറും കാര്യങ്ങളും ഇപ്പോൾ ഒരു കിലോ ബ്രൗൺ ആറ് എന്ന് പറയുന്ന ഒരു കിലോ നമ്മൾ മേടിക്കുമ്പോൾ 6000 രൂപയാണ് മാർക്കറ്റിൽ വരുന്നത് ബ്രൗൺ ആറിന്. അതുപോലെ തന്നെ എല്ലാ കളറിനും അതിനനുസരിച്ചിട്ടുള്ള വില ഉണ്ടാവും. അപ്പോൾ നമ്മൾ 120 മീറ്റർ ഉണ്ടാക്കുമ്പോൾ ഏകദേശം അത്ര ചിലവ് വരും. ഒരു 120 മീറ്റർ തുണി ഉണ്ടാക്കുമ്പോൾ അതിപ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല.
എല്ലാ തൊഴിലാളികൾക്കും ഒരേ വേജസ് ആണോ അതോ ഓരോ സെക്ഷൻ ചെയ്യുന്നവർക്ക് വ്യത്യസ്തമാണോ?
വ്യത്യസ്തമായിട്ടുള്ള വേജസ്. ഇപ്പം നല്ലി ചുറ്റു തൊഴിലാളിയുണ്ട്, അവർക്ക് വേറെ തരത്തിലാണ്.
ആ ആ എന്തായാലും മിനിമം ഇവർക്ക് 150 ലഭിക്കും.
ഇപ്പോൾ ഈ ലുങ്കി വേറെ തരത്തിലാണ്. മിനിമം ഗവൺമെൻറ് നിശ്ചയിച്ച തുക 150ആണ്.
ആ, ഓക്കെ. ബാക്കിയുള്ളവർക്ക് അതിൽ കൂടുതലായിരിക്കും വരുന്നത്.
കൂടുതൽ ചില എടുക്കാൻ പറ്റുന്നവർക്ക്, ഇവർക്കിപ്പോൾ കൂടുതൽ എടുക്കാൻ പറ്റുന്ന അതിനനുസരിച്ച് കിട്ടും. ഇപ്പോൾ കാവ്യ കൊണ്ട് ചെയ്യുന്നുണ്ട്, ബെഡ്ഷീറ്റ് ചെയ്യുന്നുണ്ട്, തോർത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
അതിനനുസരിച്ചിട്ടുള്ള കൂലി വർധനമൊക്കെ വരും.
ഉം ഉം.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി നീങ്ങുന്ന സംഘം.
എത്ര പേരുണ്ട്?
സൊസൈറ്റി തൊഴിലാളികളായിട്ടോ
അല്ല, സൊസൈറ്റി അംഗങ്ങളില്ലേ നിങ്ങളിപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി?
തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഭരണസമിതി എന്നുള്ളത് ഇപ്പോൾ 9 അംഗ ഭരണസമിതിയാണ്.
ഈ ഭരണസമിതി അംഗങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നവരാണോ?
അവിടെ വർക്ക് ചെയ്യുന്നവരാണ്, പുറത്താണ്, പുറത്തുള്ളവരാരുമില്ല, എല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്നവരാണ്.
വർക്ക് ചെയ്യുന്നവരാണല്ലോ എല്ലാവരും. ഇപ്പം എത്ര വർഷമായി ഇതിൻ്റെ ഭാഗമായിട്ട്?
ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 30 വർഷം കഴിഞ്ഞു.
30 വർഷമായി. അപ്പോൾ എല്ലാവരും തന്നെ വർഷം പഴക്കമുള്ള പഴയ ആൾക്കാർ.
എല്ലാവരും പഴയ ആൾക്കാരാണ്, പുതിയ ആൾക്കാർ വരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ പഴയ ആൾക്കാരെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകും.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ഗംഗാധരൻ.
പ്രസിഡന്റായിട്ട് ഇപ്പോൾ എത്ര വർഷം?
ഞാൻ 16-ാമത്തെ വർഷമാണ് ഇതിൻ്റെ
16-ാമത്തെ വർഷമാണ്. ഓക്കെ. എന്ന് ചുറ്റിക്കാണാം നമുക്ക്.
ഓക്കെ.
ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഈ നൂലിൽ ഇപ്പം അതിലാണെങ്കിൽ 8 മീറ്റർ വരെ ലുങ്കി ഉണ്ടാക്കും. ഇതിൻ്റെ കണക്കെങ്ങനെ? ഇതിന് കണക്കുണ്ടോ?
അത് ഇതൊരു കൈ ചുറ്റിയാല് 10 കൈ DAക്ക് കിട്ടൂലേ?
ആ ആ.
അങ്ങനെ കണക്ക് പറയൂലേ.
എങ്ങനെയാണ്?
DAക്ക് വേണമെങ്കിൽ ഇത് കൈ കണക്കാണ്, ഒരു കൈയുടെ കണക്കാണ്.
കൈക്കണക്ക്.
ആ, ഇത് എത്ര എണ്ണം ചെയ്തു കൊടുക്കണം ഒരു ദിവസം?
8 കൈ ചുറ്റണം ഒരു
8 കൈ ചുറ്റണം. 8 കൈ ചുറ്റി കഴിഞ്ഞാൽ എത്ര ലുങ്കി ഉണ്ടാക്കാൻ പറ്റും? അങ്ങനെ
അത്രയാവൂല. അത് മീറ്റർ ആവലാണ്.
മീറ്ററല്ലേ? ഇതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം.
ആ.
എത്ര വർഷമായി ജോലി ചെയ്യുന്നുണ്ട്?
14.
14.
മാറ്റുന്നെ.
ഇതിങ്ങനെ ആക്കുന്നത് പിടിച്ചിട്ട്
അത് ജോടാക്കുന്നത് ഒറ്റയായില്ലത്. അത് ഇത് ഒറ്റയാന്നില്ലത്. അത് ജോടാക്കുന്നത്
ആ ഹാ.
അത് പിടിച്ചിട്ടാക്കുന്നത് നൂല് വെറുതെ കളയണ്ടാറില്ല.
കളയണ്ട പറഞ്ഞിട്ട്. ജോഡിയാക്കുന്നത്.
ഓ,
ഇത് ഒറ്റ ചുറ്റിട്ട് വെച്ചു. അതിപ്പോ ജോഡ് തോർത്തിനെ ജോഡാക്കുന്നത്.
ശരിക്കും ഇപ്പൊ 150 രൂപയുള്ള വേതനം ഉള്ളതെന്നാണ് പറഞ്ഞത്. ഈ 150 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? അത് പൈസ ഒരുപാട് കൂടുതലുള്ളതുകൊണ്ട് ടൈം പാസിന് വേണ്ടി വരുന്ന ആളുകളാണോ?
ടൈം പാസ്ന്നല്ലപ്പാ, നമ്മളെ പണിയാണ്.
അതൊന്നും അല്ല, അല്ല, ഇത് നമ്മ ജോലിക്ക് വേണ്ടി തന്നെ, ഇത് പൈസക്ക് വേണ്ടി തന്നെ, ടൈം പാസ് തന്നെ.
നമ്മളെ പണിയാണിത്, തൊഴിലാണ്. 20 വർഷം, ഞാൻ 20 വർഷമായി.
20 വർഷം. ചേച്ചി എത്ര വർഷമായി?
ഇപ്പം
ഞാൻ 40 കൊല്ലം.
40 കൊല്ലം. ഓ, അപ്പൊ ആദ്യം തുടക്കകാലത്ത് എത്ര രൂപയായിരുന്നു?
ആ, അയ്യോ, ഒരാൾക്ക് 12 റുപ്യ, 15 റുപ്യ, 20 റുപ്യ,
അന്നേരം കുറച്ച്
ആ ആ ആ
30 റുപ്യ അത്രല്ലേ ഉണ്ടായിട്ടു. കുറച്ച് അത്രയില്ല.
ആ കാലത്ത് വലിയൊരു പൈസയായിരുന്നു. പക്ഷേ ഈ കാലത്ത് തന്നെ അനുസരിച്ചുള്ള പൈസയ്ക്ക് വർധന ഉണ്ടായിട്ടില്ല.
അതപ്പോഴത്തെ കാലത്ത്
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തൊഴിലുറപ്പിന് എത്ര രൂപയാണ്? 240-ഓ 300 സംതിങ് ആണല്ലേ?
300. 350-ആ? 350, 315. ഇല്ല, 50-ന്റെ അടുത്തായി.
എങ്ങനെയാ?
നിങ്ങൾ പോകാറില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
50-ന്റെ അടുത്തായി. ഇല്ല ഇല്ല,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതല്ലേ കുറച്ചുകൂടെ മെച്ചം.
അതന്നെ മെച്ചം. പക്ഷെ നമ്മളെ തൊഴിലിത് ഇതേ
ആ, ഞാനിത് നിങ്ങളൊക്കെ നിർത്തിപ്പോകാൻ വേണ്ടി വന്നതല്ല, ഞാൻ ചോദിക്കുകയാണ്.
അല്ല, നമ്മ തൊഴില് ഇത് തന്നെ, ഇതിങ്ങനെ ഉറച്ചു നിന്നതാണ്.
ആ,
കൂലി കുറഞ്ഞാലും നമ്മ വരുന്നുണ്ട്. നമ്മൾ സ്വയം തൊഴിലല്ലേ, നമ്മ പഠിച്ചിട്ട് വന്നിട്ട് ആക്കിയതല്ലേ, പഠിച്ച പണിയല്ലേ.
നമ്മ എടുത്ത പണിയല്ലേ.
നിങ്ങളെല്ലാവരും സന്തോഷവതികളാണ്. ശമ്പളം ഇല്ലെന്നൊരു സങ്കടം മാത്രം.
നമ്മളതന്നെ സന്തോഷമുണ്ടിപ്പ. നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞാൻ കോട്ടെ. സാറാണ് അതിൻ്റെ മാസ്റ്റർ അല്ലേ?
പിന്നെ അതെ.
VV master എന്നാണല്ലേ?
അതെ.
എത്ര വർഷമായി?
10 വർഷം കഴിഞ്ഞു.
10 വർഷം കഴിഞ്ഞു.
ഉം.
നേരത്തെ ഇതിന് 10 വർഷം മുമ്പും ഈ മേഖല തന്നെയായിരുന്നു.
അതെ അതെ അതെ.
ഇവിടെ വന്നിട്ട് 10 വർഷം അല്ലേ? എങ്ങനെയുണ്ട് ഈ വ്യവസായം?
വ്യവസായം ഇപ്പം സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കത്തിലാകുകയാണ്.
ആണല്ലേ?
ഉം.
അല്ല, എല്ലാവർക്കും 150 രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്.
അതെ അതെ. തൊഴിലാളികൾക്കെന്ന് വെച്ചാൽ ദിവസം എടുക്കുന്നതിനനുസരിച്ചിട്ടുള്ള വേതനം.
ജനപ്രതിനിധികളിൽ നിന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ?
അവരെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ അസംബ്ലിയിലുണ്ടായിരുന്നു ഈ വിഷയങ്ങൾ.
ഇത് എല്ലാ അസംബ്ലിയിലും ഉണ്ടാകാറില്ലേ?
ഉണ്ട്.
മാറ്റം വരുന്നുണ്ടോ?
മാറ്റം വരുന്നുണ്ട് വെച്ചാൽ സ്കൂൾ യൂണിഫോമിൻ്റെ അത് കുറച്ചും കൂടി ഗവൺമെൻറ്.
ആ, പക്ഷെ ഞാൻ ചോദിച്ചു, ഈ വർക്ക് കിട്ടുമ്പോഴും നമുക്കുള്ള വേജസ് വർദ്ധിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും, അതാണല്ലോ നമുക്ക്.
വേജസ് എന്ന് വെച്ചാൽ നമ്മളെ സ്കൂൾ യൂണിഫോമിനെ സംബന്ധിച്ച് വേജസ് ഒരു മോശമല്ലാത്ത വേജസാണ്.
ഉണ്ട്.
പക്ഷേങ്കിൽ നമ്മളിവിടെ തനതായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്കത് കൊടുത്തിട്ട് കൂടുതൽ കൂലി കൊടുത്തിട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയുന്നില്ല.
ഉം.
നൂലിൻ്റെ എല്ലാം വില വർധന. ഇതുവരെ സ്കൂൾ യൂണിഫോം ഗവൺമെൻറ് തന്നെ തരുന്നതുകൊണ്ട് അതിങ്ങനെ പോകുന്നു.
ഉം ഉം. ഉം ഉം ഉം.
ഇപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് നൂലെല്ലാം ഇതെല്ലാം എടുക്കുന്നതാണെങ്കിൽ അത് നമ്മളെ പ്രൊഡക്ഷനെല്ലാം ബാധിക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
കൂടുതൽ ഉൽപ്പാദനം നടത്താൻ വേണ്ടി നമുക്ക് കഴിയുന്നില്ല.
ഉം ഉം ഉം. ഇതിപ്പോ എന്തിന്റെ?
ഇത് തോർത്തേണ്ടത്.
തോർത്തല്ലേ? ഇതിപ്പോ എന്താ നൂല്?
ഇത് നൂല് 26
ഉം.
ട്യൂപ്ലയാണ്.
ഉം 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 ഉം.
ഇത് നമ്മൾ ലുങ്കീൻ്റെത് നെയ്യാൻ വേണ്ടി പാവാക്കിയതാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ എന്ന് വെച്ചാൽ ലുങ്കി നെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ നൂല് ഇങ്ങനെ പിന്നെ ഉറപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പാവാക്കിയിട്ട് വലിച്ചിട്ട് അത് തോർത്തിലേക്ക് മാറ്റുന്നതാണ്.
ഉം ഉം. ഉം ഉം ഉം. 46-ല് തുടങ്ങിയ സംരംഭമാണ്.
അതെ
ഇതിനകത്ത് സുരക്ഷയെക്കുറിച്ച് ആശങ്കയുണ്ടോ? എല്ലായിടവും ഇങ്ങനെ വിട്ടിരിക്കുകയാണ്.
അതെ, സുരക്ഷയെക്കുറിച്ച് ആശങ്കയേ ഉള്ളൂ. ഇത് എത്രത്തോളം അങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ഒരു ഉറപ്പൊന്നുമില്ല.
ഫസ്റ്റ് ഈ ശമ്പളത്തേക്കാൾ കൂടുതൽ നമുക്ക് നിന്ന് തൊഴിലിടം സുരക്ഷയായിട്ട് മാറുക എന്നുള്ളതാണ് ഫസ്റ്റ്.
തൊഴിൽ വേണം. അതെ അതെ.
ഇവിടെ തന്നെ ഈ നാട്ടുകാരൻ തന്നെ?
അല്ല, ഞാൻ കണ്ണൂരാ.
കണ്ണൂരാണ്.
ആ,
അപ്പോൾ മാസത്തിൽ പോകും, ദിവസം പോയി വരും.
ദിവസം പോന്നെ. ആ,
ഈ റോഡ് മോശമല്ലേ?
ഞാൻ ട്രെയിനിന് പോന്നല്ലേ.
ആ, ട്രെയിനാകുമ്പോൾ കുഴപ്പമില്ല.
ആ, നിങ്ങളെവിടെയാ?
ഞാൻ കോട്ടയം.
കോട്ടയാ?
ഉം. ഇത് ഡബിൾ കോട്ട് അതാണോ?
Double coat satin sheet.
Double coat. ഈ കളറെല്ലാം നമ്മൾ ഇവിടെയാണോ മുക്കുന്നത്, അതോ നൂല് വരുവാണോ?
അല്ല, നമ്മൾ ഈ കളർ ഇവിടുന്ന് എടുക്കാം.
ഉം ഉം ഉം. ഈ ഷെയ്ഡൊക്കെ ഇത് ഭയങ്കര പണിയായിരുന്നല്ലേ?
ആ, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഇതാണ്. നമുക്ക് ഈ മഴക്കാലത്ത് ഇത് നെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
ഈ കുറച്ച്
എത്ര സമയം വേണ്ടു ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ?
ഒരു 1-2 ദിവസം വേണ്ടി വരും.
2 ദിവസം കൊണ്ട്. അപ്പോൾ എത്ര മീറ്റർ? 120 മീറ്ററുള്ള സെറ്റ് ചെയ്ത് വെക്കും അല്ലേ?
സെറ്റിങ്സ് വരും.
ഉം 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 ഉം. ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് നമുക്ക് നെയ്യാനുള്ളതോ?
ആ, ഇതോ ഇത് ചിലപ്പോൾ 1-2 മാസം പിടിക്കും.
ഉം. 2 മാസം അല്ലേ?
2 മാസം എടുക്കും. ഇത് ഇപ്പം മഴയത്തായതുകൊണ്ട് ഒട്ടും ആവില്ല.
ഉം ഉം. ഇത് ബെഡ്ഷീറ്റാണോ?
അല്ല, അത് കാവ്യമുണ്ടാവും.
കാവ്യമുണ്ട്. ആ ഹാ ഹാ.
അപ്പോൾ സെയിൽ നമുക്ക് കൂടെ ഉണ്ടോ അതോ അപ്പുറത്തോ?
അപ്പുറം പുറത്ത് പുറത്തുകൊണ്ട് ഇവിടെയുണ്ട്.
പുറത്തല്ല. അപ്പോൾ കയറി വന്നപ്പോൾ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്നു. അത് ഈ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ളത് തന്നെയല്ലേ? സാധാരണ എവിടെയൊക്കെയാണ് സെയിൽ പോകുന്നത്? ഓൾ കേരള പോകുന്നുണ്ടോ?
ഇല്ല, ഓൾ കേരളയില്ല, നമ്മൾ ലോക്കൽ മാർക്കറ്റാണ്.
ഈടുന്ന് വെക്കുന്നൊന്നുമില്ല.
ആണല്ലേ? ആ ആ. അപ്പോൾ നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഇവിടെ തന്നെ സെയിലാവുന്നുണ്ട്.
ആ,
കേരളത്തിലെ കുട്ടികളുടെ യൂണിഫോം ആണല്ലേ ചെയ്തുകൊണ്ടിരിക്കണേ?
ആ, അതെ.
പേരെന്താ?
ജയന്തി.
എത്ര വർഷമായി?
ഞാൻ 24 വർഷം.
24 വർഷമായി. ഈ സ്കൂൾ യൂണിഫോം ഈ വർഷം തൊട്ടാണോ നമുക്ക് കിട്ടി തുടങ്ങിയത്?
അല്ല,
ആ, ഇപ്പം എത്ര വർഷമായി?
2 വർഷമായി.
2 വർഷമായി.
ആ
ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതലൊരു ഗുണകരമായ മാറ്റം അല്ലേ?
ആ ആ ആ.
2 വർഷം
ഈ വെള്ള മാത്രമേ ഉള്ളൂ, എല്ലാം വെള്ള കളറ് ഈറോഡ് ചെയ്യുവാണല്ലോ അല്ലേ?
രണ്ടിലധികമായിട്ടുണ്ടാവും അല്ലേ? രണ്ടിലധികമായിട്ടുണ്ടാവും അല്ലേ?
2007-ലോ?
17-ലായി അല്ലേ?
അതെ,
ഗംഗേട്ടാ, യൂണിഫോം വന്ന് തുടങ്ങിയതപ്പോ 17-ലാ?
2017-ലോ 7-ലോ അങ്ങനെ. 2017-ലോ.
17-ാമത്തെ തോന്നുന്നു അല്ലേ? 4 വർഷമായി.
അതല്ലേ?
കാസർഗോഡ് ജില്ലയിൽ വേറെ യൂണിറ്റ് ഉണ്ടോ ശരിക്കും? ഇത് മാത്രം ഉണ്ട് ആണല്ലേ?
ഉണ്ട്, വേറെ യൂണിറ്റ് ഉണ്ട്. ഞങ്ങൾ 6 യൂണിറ്റ് ഉണ്ട് ഇവിടെ.
6 യൂണിറ്റ് ഉണ്ടല്ലേ?
6 യൂണിറ്റ്.
ആ ആ
തൃക്കരിപ്പൂർ മുതൽ കാസർഗോഡ് 6 യൂണിറ്റ്.
കാസർഗോഡ് വരെ. ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വർക്ക് ചെയ്യുന്ന യൂണിറ്റ് ഏതാ?
ഏറ്റവും കൂടുതൽ നാല് യൂണിറ്റ് തൃക്കരിപ്പൂർ.
തൃക്കരിപ്പൂർ അല്ലേ? ശരി, ആയിക്കോട്ടെ, thank you.
പോയിട്ടല്ല ഞാൻ താക്കുന്ന.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെക്രട്ടറി ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, സ്വപ്ന മേഡം. സ്വപ്ന മേഡത്തിൻ്റെ വീട് അടുത്താണോ?
ആ, ഇവിടെ അടുത്തന്നെ.
അടുത്ത് തന്നെയാണ്. ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട് 6 മാസം.
6 മാസം.
എനിക്കൊന്ന് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പഴക്കമുള്ള 1946-ൽ രൂപീകരിച്ച കൈത്തറി വ്യവസായശാലയാണല്ലേ ഇത്? എങ്ങനെയുണ്ട് അനുഭവം? ഈ 6 മാസത്തെ അനുഭവം?
6 മാസത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാൻ സുഖമാണ്. പിന്നെ സാമ്പത്തിക പ്രയാസം ഒരുപാടുണ്ട്. ശമ്പളമൊന്നും കിട്ടലൊന്നുമില്ല.
സെക്രട്ടറിക്ക് ശമ്പളം കിട്ടാൻ ബുദ്ധിമുട്ട് വരുമോ?
2 മാസത്തെ കിട്ടാനുണ്ട് അത്രേ.
സർക്കാരാണോ തരുന്നത്?
അല്ല, ഈടെ ലാഭം ഉണ്ടെങ്കിലുണ്ട്, അങ്ങനെയാണ്.
ആ, ഓ അങ്ങനെയാണല്ലേ?
ആ.
ഓക്കെ.
പിന്നെ വ്യവസായ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നതാണ്. പിന്നെ യൂണിഫോമിൻ്റെ നെയ്ത്തും ഉണ്ട്. അതുകൊണ്ട് പിടിച്ചു നിന്ന് പോകുന്നത്, അല്ലെങ്കിൽ പൂട്ടിയേനെ.
വേറെ ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടോ? വേറെ ഉണ്ട്.
ഉണ്ട്, PSC എഴുതുന്നുണ്ട്.
ഇത് എല്ലാവരും എങ്ങനെയുണ്ട് ഇവിടെ?
ആൾക്കാർ നല്ലതിനാണ്. എൻ്റെ അമ്മ ഇവിടെ വർക്ക് ചെയ്തത്, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ.
ആ, ഈ നാട്ടുകാരാണ്.
ആ, ഭർത്താവിൻ്റെ അമ്മ.
ഓ, ഭർത്താവിൻ്റെ അമ്മ. ആ ആ.
അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴേ ഇവിടെ വരലുണ്ട്.
ഉം.
ഞാനിവിടെ കുഞ്ഞിനാക്കിയിട്ട് പരീക്ഷയ്ക്ക് പോലെല്ലാം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അതുകൊണ്ട് എനിക്ക് മുമ്പേ അറിയാം ഇവിടെ.
ഉം ഉം ഉം.
പിന്നെ ഇവിടെ എക്സാം വന്നപ്പം എഴുതി കിട്ടി.
ഈ വർക്ക് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ പിടി കിട്ടിയില്ല ഇതുവരെ.
ഉം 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 ഉം.
അറിയില്ല, കണ്ടിട്ടറിയാം, അല്ലാതെ ചെയ്യാനൊന്നും അറിയില്ല.
അഡ്മിനിസ്ട്രേഷനാണ് പൂർണ്ണമായിട്ട് നോക്കുന്നത്.
അഡ്മിനിസ്ട്രേഷൻ.
ഓക്കെ. അപ്പോൾ ഇനി വരാൻ നേരത്ത് ഇതിന് ഒരുപാട് മാറ്റങ്ങൾ, വളരെ സുരക്ഷ ഉള്ള ഒരു കെട്ടിടമായി മാറട്ടെന്നും നിങ്ങൾ
ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിനെല്ലാം അപേക്ഷ കൊടുത്തിട്ടുണ്ട് ധനസഹായത്തിന് വേണ്ടിയിട്ട്.
ആ പോസിറ്റീവായിട്ടുള്ള
ആ ഇല്ല, കൊടുത്തതേ ഇല്ലു.
ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ടോ?
അത് അടുത്ത ബജറ്റ് ഇല്ല, അടുത്ത ബജറ്റിലെ ആദ്യമായിട്ട് കൊടുക്കുന്നതാണ്.
ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. ഉം ഉം ഉം.
പിന്നെ മുമ്പ് ഇവിടെ അത്യാവശ്യം ലാഭമെല്ലാം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
മുമ്പ് ആൾക്കാർ കൈത്തറി തുണി വാങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ലല്ലോ.
ഉം ഉം ഉം.
ഇപ്പോൾ ഒരുപാട് പൈസയായി. പിന്നെ ഇവർക്ക് കൂലി കൊടുക്കേണ്ടത് കൊണ്ട് പൈസ കുറക്കാൻ എന്തായാലും പറ്റൂല.
ഉം
പിന്നെ GST 5% ഉണ്ട്. അപ്പോൾ അതെന്തായാലും പൈസ കുറയൂല.
ഉം. സെക്രട്ടറിക്ക് പ്രഷറുണ്ടോ ശമ്പളം കൊടുക്കാൻ വരുമ്പോൾ?
അതുണ്ട്, അതുണ്ട്, നല്ലോണം ഉണ്ട്.
സെക്രട്ടറിയോട് വന്ന് ചോദിക്കുമോ? ആ ഹാ ഹാ.
അപ്പം ഇങ്ങനെ കടം വാങ്ങിയിട്ടെല്ലാം കൊടുക്കലാണ്.
ഉം ഉം. ഉം ഉം ഉം.
കൂലി ഇതുവരെ മുടങ്ങിയിട്ടാ. ഇപ്പം ഈ ആഴ്ചത്തെ ഇപ്പം മുടങ്ങുമോന്ന് ഇങ്ങനെ ഉണ്ട്.
ആ ഹാ ഹാ. സെയിൽ അപ്പം നമ്മുടെ കടയിൽ നടക്കുന്നില്ല അതനുസരിച്ച് ആണോ?
സെയില് കുറവ് തന്നെ, നല്ലോണം കുറവാണ്.
അപ്പോൾ മറ്റ് ഇതുമായിട്ട് ജോയിൻ, ഇപ്പോൾ ടെക്സ്റ്റൈൽസുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമുക്ക് സെയിൽ നടത്തത്തില്ലേ?
അങ്ങനെ എടുക്കുന്നവരെടുക്കും. പക്ഷേ ഇത് റിബേറ്റ് സമയത്ത് എടുക്കും.
ഉം.
ഇപ്പോൾ വിഷുവിനും ഓണത്തിനെല്ലാം ഗവൺമെൻറ് 20% റിബേറ്റിന് അനുമതി തരും.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ആ സമയത്ത് അവരെടുക്കും.
ഉം ഉം.
അല്ലാതെ വേറുള്ള സമയത്ത് എടുത്താൽ
ശരിക്കും പറഞ്ഞാൽ 6 മാസത്തെ ശമ്പളം വിഷുവിനും 6 മാസത്തെ ഇത് നമുക്ക് ഓണത്തിനും നമുക്ക് കിട്ടും.
ഏകദേശം അങ്ങനെയാണ്, അങ്ങനെ തന്നെ ഏകദേശം.
സങ്കടം മാറ്റാൻ പറ്റും.
പിന്നെ യൂണിഫോമിൻ്റെ പൈസ വരുമല്ലോ.
ഉം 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 ഉം.
ഇപ്പോൾ അവർ മീറ്ററിന് ഒരു വിഹിതം സൊസൈറ്റിക്കും ഒരു വിഹിതം തൊഴിലാളിക്കും അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ സൊസൈറ്റിയുടെ വിഹിതം വരുമ്പോൾ കുറച്ച് പൈസ ഉണ്ടാവും.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു 2-3 മാസം പോകും, പിന്നെ സ്റ്റക്ക്. അങ്ങനെ ഇപ്പോൾ മാർച്ചിൽ വന്ന പൈസ കൊണ്ടാണ് ഏപ്രിൽ മെയ് ജൂൺ വരെ പിടിച്ചു നിന്നത്.
പോയത്. ഉം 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 ഉം.
ജൂലൈ ആകുമ്പോൾ അത് ടൈറ്റ്.
അപ്പോൾ സർക്കാരിന് 20 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് പറഞ്ഞാൽ അതെന്തായിരുന്നു?
അത് റിബേറ്റിൻ്റെ പൈസയാണ്.
ആ.
20% ഇപ്പം നമ്മൾ തുണി കൊടുക്കുമ്പോൾ നമ്മൾ 20% റിബേറ്റിലാണ് പുറത്തേക്ക് കൊടുക്കുന്നത്.
ഉം ഉം.
ഡിസ്കൗണ്ട് 20% കുറച്ചിട്ട് കൊടുക്കും.
ഉം ഉം ഉം.
ആ പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അപേക്ഷ കൊടുക്കും ഗവൺമെൻറ്റിലേക്ക്.
ഉം.
അപ്പോൾ അത് കുറച്ച് കൊടുക്കും.
ശരിക്കും ആൾക്കാർക്ക് കൊടുക്കുന്ന 20% കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ പൈസ ഗവൺമെൻറ് തരും.
ഗവൺമെൻറ് തരേണ്ടതാണ്.
പക്ഷെ കഴിഞ്ഞ ഓണത്തിൻ്റെ അതിനകത്ത് തന്നിട്ടില്ല.
പക്ഷെ കഴിഞ്ഞ ഒരു 2017-ന് തരാനുണ്ട്, അങ്ങനെ തരാനുണ്ട്.
വിഷുവിൻ്റെ 17 തൊട്ടുള്ളതുണ്ട്. ഓ.
2016-ൻ്റെ റംസാൻ്റെ മറ്റേ ലാസ്റ്റ് കിട്ടിയത്.
ഉം.
ബാക്കിയെല്ലാം തരാനുണ്ട്.
ഉം. നിങ്ങൾ ആരെയാണ് സമീപിക്കുന്നത്? വ്യവസായ കോട്ടയം ജില്ലാ വ്യവസായ ഓഫീസിലാണോ?
കേന്ദ്രത്തിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത്. ഇവിടുന്ന് നമ്മൾ കൈത്തറി ഇൻസ്പെക്ടർക്കാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ. ഉം.
സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർക്ക് കൊടുക്കും.
ഉം ഉം.
അവരത് ശുപാർശ ചെയ്തിട്ട് ജില്ലാ വ്യവസായ കേന്ദ്രത്തിലേക്ക് അയക്കും.
ഉം.
അവിടുന്ന് കൈത്തറി ഡയറക്ടറേറ്റിലേക്ക് അയക്കും.
ഉം.
അങ്ങനെയാണ് പൈസ പാസ്സായിട്ട് വരുന്നത്.
അല്ല, ശരിക്കും സർക്കാരിലെ നമ്മോട് ആവശ്യപ്പെടുന്നത് നിങ്ങളിങ്ങനെ കൊടുക്കൂ, ഞങ്ങളിങ്ങനെ ചെയ്തു തരാമെന്ന്.
അങ്ങനെ തരാൻ തന്നെ. അങ്ങനെ തന്നെ.
അപ്പോൾ പിന്നെ അതിൻ്റെ മറ്റ് നിയമവശങ്ങളെ കുറിച്ച് ചിന്തിക്കാത്തതും മുന്നോട്ട് പോകാത്തതും എന്താണ്?
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അവിടുന്ന് സാങ്ഷനായിട്ട് വരാനെടുക്കുന്ന സമയമാണ്, അല്ലാതെ മനഃപൂർവ്വം തരാൻ.
ഉം. 2015 ഇപ്പോൾ 7 വർഷമായി.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തരും.
ഇപ്പോഴും 150 രൂപയ്ക്കാണ് ഇപ്പോഴും തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്.
അതെ, പക്ഷെ പൈസ കൂട്ടാനും പറ്റൂല, നമുക്ക് ലാഭമില്ലാത്തത് കൊണ്ട് കൂട്ടിയാലും നമ്മൾ തന്നെ കൊടുക്കണം.
ഉം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കൃത്യം നമുക്ക് കിട്ടാനുള്ള കൃത്യമായിട്ട് കിട്ടിയാൽ മതി.
കിട്ടിയാൽ ഒരുവിധം കഷ്ടമില്ലാതെ പോയിരുന്നേ.
അത് തന്നെയാണേലും വലിയ ഭാഗ്യം.
പക്ഷെ ഇപ്പം നേരെ കിട്ടുന്നില്ലല്ലോ.
എന്തായാലും ഇനി വരുന്ന സമയത്ത് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് നല്ല കാര്യം. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയൊരു സംരംഭത്തിന്റെ ഭാഗമായ വലിയൊരു ഭാഗ്യം തന്നെയാണെന്ന് കരുതുന്നു. ശരി, thank you.